കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പീരുമേട് ബ്ലോക്ക് കൺവെൻഷനും കാരുണ്യ കുടുംബ സുരക്ഷാ നിധി വിതരണവും പീരുമേട്ടിൽ നടന്നു. idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു കാരുണ്യ കുടുംബ സുരക്ഷാ നിധിയുടെ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. പൊതുയോഗ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി idukki ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിയും നിർവഹിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പീരുമേട് ബ്ലോക്ക് കൺവെൻഷനും കാരുണ്യ കുടുംബ സുരക്ഷാ നിധിയുടെ വിതരണവുമാണ് പീരുമേട്ടിൽ വെച്ച് നടന്നത്. പീരുമേട് എ ബി ജി ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. ചടങ്ങുകൾക്ക് മുന്നോടിയായി പീരുമേട് ടൗണിൽ വ്യാപാരികളുടെ നേതൃത്വത്തിൽ പ്രകടനവും നടന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി idukki ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളി യോഗം ഉദ്ഘാടനം ചെയ്തു. idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു കാരുണ്യ കുടുംബ സുരക്ഷയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് കീഴിൽ വരുന്ന അംഗങ്ങൾക്കുള്ള ധനസഹായ പദ്ധതിയാണ് കാരുണ്യ കുടുംബ സുരക്ഷാ നിധി. സംഘടനയിൽ ഉൾപ്പെട്ട ഒരു കുടുംബത്തിനാണ് ഇത് നൽകിയത്. തുടർന്ന് വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ച് സംഘടനയിൽ ഉൾപ്പെട്ടവരെ ആദരിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പീരുമേട് ബ്ലോക്ക് പ്രസിഡന്റ് ടി ജെ മാത്യു അധ്യക്ഷനായിരുന്നു. idukki ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ ആർ വിനോദ് മുഖ്യപ്രഭാഷണം നടത്തി. ചികിത്സാ സഹായ വിതരണം idukki ജില്ലാ ജനറൽ സെക്രട്ടറി നജീബ് ഇല്ലത്തുപറമ്പിൽ നിർവഹിച്ചു. ഒ എച്ച് താജുദ്ദീൻ, സിബി കൊല്ലംകുടി തുടങ്ങിയവരും സംഘടനയിലെ മറ്റ് വിവിധ ഭാരവാഹിത്വം വഹിക്കുന്നവരും ചടങ്ങിൽ സംസാരിച്ചു. News bureau, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.